നമസ്കാരം. മലയാളികളുടെ ഒരു ദിവസം പലപ്പോഴും തുടങ്ങുന്നത് ഞെട്ടിക്കുന്ന വാർത്തകളോടെയാണ്. അത്തരം ദുരന്തങ്ങളും ദുഃഖങ്ങളുമൊക്കെയാണ് നമ്മൾ ആഘോഷമാക്കുന്നത്, അല്ലെങ്കിൽ തട്ടിപ്പുകൾ. എന്നാൽ ഇന്ന് നമ്മുടെ ജീവിതം ആരംഭിച്ചത് തന്നെ ട്രോളുകളോടെയാണ്. ട്രോളുകളൊക്കെ പൊതുവെ വൈകുന്നേരത്തോടു കൂടി സംഭവിക്കുന്നതാണ്. ഇന്ന് ട്രോളുകളാണ് എവിടെയും. സോഷ്യൽ മീഡിയയിലെ ഏത് പ്ലാറ്റ്ഫോം എടുത്താലും അവിടെ ട്രോളുകൾ മാത്രമാണ്. ആ ട്രോളുകളിലൊക്കെ നായകൻ റിപ്പോർട്ടർ ചാനൽ ഉടമ എന്ന് അവകാശപ്പെടുന്ന ആന്റോ അഗസ്റ്റിനാണ്. ഉടമ എന്ന് അവകാശപ്പെടുന്നു എന്ന് വെറുതെ പറഞ്ഞതല്ല. റിപ്പോർട്ടർ ചാനലിൻ്റെ കമ്പനിയുടെ ഉടമ, ചെയർമാൻ, MD എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആ പദവിയിലിരിക്കുന്നത് ആന്റോ ആണ് എന്ന് ഏതെങ്കിലും ഒരു രേഖ ആർക്കെങ്കിലും കാണിച്ചു തരാമോ? ഞാൻ കണ്ടിട്ടില്ല. MD എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഡയറക്ടർ ബോർഡിൽ പോലും അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കണ്ടിട്ടില്ല. അതാണ് റിപ്പോർട്ടർ ചാനൽ ഉടമയുടെ പ്രത്യേകത. അവർ ഈ നാടിൻ്റെ കൃത്യമായ സ്വഭാവം മനസ്സിലാക്കി അതനുസരിച്ച് കച്ചവടം ചെയ്യുന്നു. ഇവിടെ ഏറ്റവും വലിയ കച്ചവടം തട്ടിപ്പാണ്. അവർക്കറിയാവുന്ന പണിയും തട്ടിപ്പാണ്. ആ തട്ടിപ്പിനെ കുടപിടിക്കാൻ മറ്റുള്ളവരൊക്കെ മാധ്യമ സ്ഥാപനങ്ങളുടെ സഹായം പരസ്യം വഴി നേടുമ്പോൾ, അതായത് എല്ലാ ചാനലുകൾക്കും എല്ലാ പത്രങ്ങൾക്കും പരസ്യം കൊടുത്താൽ മതി, ഏത് തട്ടിപ്പും ഈ നാട്ടിൽ നമുക്ക് നന്നായി വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോകാം. ആന്റോയും സഹോദരന്മാരും നടത്തിയത് ഒരു ചാനൽ തന്നെ ഏറ്റെടുത്തു. അതാണ് അവർക്ക് ഏറ്റവും ഉചിതം. ഈ ബുദ്ധി മറ്റാർക്കും തോന്നിയില്ല. ഒരു ചാനൽ തന്നെ ഏറ്റെടുത്തു. എന്നിട്ട് അവരവരുടെ തട്ടിപ്പിലൂടെ സാമ്പത്തിക ശേഖരണം നടത്തുമ്പോൾ തന്നെ ചാനലിൽ ഇരുന്നു കൊണ്ട് വെളുപ്പിച്ചും ന്യായീകരിച്ചും മാധ്യമപ്രവർത്തകനെന്ന കുപ്പായമണിഞ്ഞ് മാധ്യമ മുതലാളി എന്ന പ്രിവിലേജ് ഉപയോഗിച്ച് തട്ടിപ്പ് സുഗമമായി നടത്തി. സകലരും അവരുടെ തട്ടിപ്പിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വീണുപോയി. ഏറ്റവും ആദ്യം വീണുപോയത് വളരെ വലിയ ആദർശം പ്രസംഗിക്കുന്ന ഡോക്ടർ അരുൺകുമാറാണ്. ആദർശശാലിയാണ്, ഭക്ഷണത്തിൽ പോലും ആദർശം കണ്ടെത്തുന്ന ആളാണ് അരുൺകുമാർ. ഈ തട്ടിപ്പുകാരുടെ ശൃംഖലയുടെ വക്താവായി മാറി, ബ്രാൻഡ് അംബാസഡറായി മാറി. അരുൺകുമാർ ബ്രാൻഡ് അംബാസഡറായി മാറിയിരുന്നില്ലെങ്കിൽ ഇവർ ഇത്രയും വിപുലമായി തട്ടിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുമായിരുന്നില്ല. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ നടത്തുന്ന തട്ടിപ്പിനെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി, ഒന്നാം പ്രതിയായി വരേണ്ടത് ആദർശശാലിയായ ഡോക്ടർ അരുൺകുമാറാണ്. കൗതുകമുണർത്തുന്ന ട്രോളുകളിൽ ഒന്ന് രണ്ടെങ്കിലും കാണാതിരിക്കുന്നത് മോശമാണ്. നമ്മുടെ ശ്രീജിത്ത് പണിക്കർ തകർത്ത് വാരി. ആദ്യം ഇങ്ങനെ ഇട്ടു: നാട്ടുകാരെയും സർക്കാരിനെയും ഒരുമിച്ച് കബളിപ്പിച്ച് പുട്ടടിക്കാനുള്ള വക ഒപ്പിക്കുന്ന മരമുറി മാങ്കോസ്റ്റിന് നവംബർ വിൻഡോയിലെ പച്ചക്കുളം മെസ്സി ഇതാ എത്തിപ്പോയി എന്ന് പറഞ്ഞാണ് തുടങ്ങി വെക്കുന്നത്. പിന്നീട് ഒന്നുകൂടി ഇട്ടു, മെസ്സിയുടെ അടുത്ത വിൻഡോ എപ്പോൾ ഓപ്പൺ ആകുമെന്ന് ചോദിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ശ്രീമൻ Anto Augustine comment box open ചെയ്യുന്ന അടുത്ത വിൻഡോ ഏതാണെന്ന് പോലും അറിയാൻ കഴിയുന്നില്ല ഈശ്വര എന്ന് വെച്ചായിരുന്നു ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ്. അഡ്വക്കേറ്റ് ജയശങ്കർ കാട്ടിലെ വീട്ടിത്തടി, കള്ളന്റെ TV channel, വലിയടാ വലി, ഒത്തുപിടിച്ചാൽ മെസ്സിയും പോരും എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. ഇത്തരത്തിൽ ട്രോളുകളുടെ ഒരു പ്രവാഹം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുകയാണ്. ഇതിൻ്റെയൊക്കെ തുടക്കം ആന്റോ അഗസ്റ്റിനിട്ടൊരു പോസ്റ്റാണ്. ഫിഫ അനുമതി ലഭിക്കാനുള്ള കാലതാമസം പരിഗണിച്ച് നവംബർ വിൻഡോയിലെ കളി മാറ്റിവെക്കാൻ AFAയുമായുള്ള ചർച്ചയിൽ ധാരണ. കേരളത്തിൽ കളിക്കുന്നത് അടുത്ത വിൻഡോയിൽ, പ്രഖ്യാപനമുടൻ. അതാണ് വിൻഡോ എന്ന വാക്ക് വന്നത്. ഇന്ന് അദ്ദേഹം പത്രക്കാരോട് സംസാരിക്കുമ്പോഴും കൂടെ കൂടെ വിൻഡോ വിൻഡോ എന്ന് പറയുന്നുണ്ട്.
പത്രക്കാരുടെ ചോദ്യത്തിന് അദ്ദേഹത്തിന് മറുപടിയേയില്ല, ഉരുണ്ട് കളിക്കുകയാണ്. എന്നിട്ട് പത്രക്കാരെ കുറ്റം പറഞ്ഞു, നിങ്ങൾക്കിതൊന്നും അറിയില്ല, നിങ്ങൾ എന്ത് വിവരക്കേടാണ് പറഞ്ഞു, ഞാൻ എത്ര കാലമായി പറയുന്നു ഇതിവിടെ നടക്കില്ല, ഇത് ഫിഫയാണ് തീരുമാനിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പത്രക്കാരുടെ പുറത്ത് കയറുന്ന വിചിത്രമായ കാഴ്ച കണ്ടു. യഥാർത്ഥത്തിൽ ഇതേ ആന്റോയാണ് പറഞ്ഞത്, ഇതാ നവംബർ മാസം ഇവിടെ കളി നടക്കാൻ പോകുന്നു, ഞാൻ 17 കോടി രൂപ എൻ്റെ കയ്യിൽ നിന്നെടുത്ത് മുടക്കി സ്റ്റേഡിയം ശരിയാക്കാൻ പോവുകയാണ്, 1.5 കോടി ആളുകളെ ഞാൻ കൊണ്ടുവരും, ഇവിടെ വന്നില്ലെങ്കിൽ ഒരിടത്തും അയാളെ കളിപ്പിക്കില്ല. ഇതൊക്കെ ആന്റോയെ കഴിഞ്ഞ കുറെ കാലമായി പറഞ്ഞത്. ആന്റോ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഫിഫയുടെ കലണ്ടറിൽ വിൻഡോയിൽ ചേർന്ന് വന്നില്ലെങ്കിൽ നടക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. വരും വരും വരും, എന്നെ വിശ്വസിക്കുന്നതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ആന്റോ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് സ്പോർട്സ് മന്ത്രിയും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇവരൊക്കെ മറന്നുപോയൊരു കാര്യം, ഇവർ എവിടെ വെച്ചാണ് ഈ ധാരണയുണ്ടാക്കിയതെന്ന് ആർക്കും അറിയില്ല. കുറെ സായിപ്പന്മാരുടെ കൂടെ പടമെടുത്തിട്ടിട്ട് കാര്യമുണ്ടോ? മെസ്സിയോ അർജന്റീന ടീമോ ഇത് അറിഞ്ഞു കാണുമോ? അർജന്റീന ടീം പറഞ്ഞു, അറിയിച്ചു, വരൂ എന്ന് പറയുമ്പോൾ ഇവർ അർജന്റീനയ്ക്ക് പോയിട്ടില്ല, അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷനുമായി സംസാരിച്ചിട്ടില്ല, അതിന്റെ ഒരു ധാരണയും പുറത്തുവിട്ടിട്ടില്ല, ഏതെങ്കിലും തരത്തിൽ കരാർ ഇവർ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ ഇന്ന് വിൻഡോ ഈ മൈക്രോസോഫ്റ്റും ഒക്കെ പറയുന്ന ഇവർ ഈ വിൻഡോയ്ക്ക് അപേക്ഷ കൊടുത്തതിന് വിശദാംശങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും തന്നിട്ടുണ്ടോ? ഒന്നുമില്ല. ഇവർ ഒരു സുപ്രഭാതത്തിൽ ഇവരുടെ പതിവ് രീതി അനുസരിച്ച് അങ്ങ് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഇതാ കൊണ്ടുവരുന്നു. ഇവിടുത്തെ പൊട്ടന്മാരായ കേരളീയർ വിശ്വസിച്ചു, മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചു. ഇവരുടെ പശ്ചാത്തലം അറിയുന്നവർ, ഇവർ ഇങ്ങനെയാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നതെന്ന് അറിയുന്നവർ അത് വിശ്വസിക്കാൻ പാടില്ല. ഞങ്ങൾ ആദ്യം മുതലേ പറഞ്ഞു നടക്കില്ല. ഇപ്പോൾ പറയുന്നു മാർച്ചിലെ വിൻഡോയിൽ വരുമെന്ന്. എന്ത് മാർച്ച്, എന്ത് വിൻഡോ? മിനിമം ചില കാര്യങ്ങൾ നോക്കുക. കേരളത്തിൽ ഫിഫയുടെ സ്റ്റാൻഡേർഡിലുള്ള ഒരു ഫുട്ബോൾ മത്സരം നടത്താനുള്ള സൗകര്യമില്ല. അത് കൊച്ചി സ്റ്റേഡിയം ആണെങ്കിലും ശരി, തിരുവനന്തപുരം സ്റ്റേഡിയം ആണെങ്കിലും ശരി, അത്തരമൊരു സൗകര്യം കേരളത്തിലില്ല. അടുത്ത മാസം നടക്കാൻ പോകുന്ന മത്സരത്തിന് 17 കോടി രൂപ മുടക്കി പുതുക്കിപ്പണി തുടങ്ങിയിരിക്കുന്നു പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഈ ആന്റോ പ്രസ്താവന എടുക്കുകയും അവിടെ പോയി പോലീസ് ഓഫീസർമാരുടെ സഹായത്തോടെ ചില ചിത്രമിടുകയൊക്കെ ചെയ്തു. ഈ 17 കോടി രൂപ കൊണ്ട് ഒരു മാസം പോലും തികയാതെ പണി പൂർത്തിയാക്കും എന്നൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഒരു രൂപ അവിടെ മുടക്കിയെന്ന് നമ്മൾ കണ്ടിട്ടില്ല. പണികളെല്ലാം നേരത്തെ പൂർത്തിയാക്കി സുരക്ഷാ സംവിധാനങ്ങളും പരിശോധനകളും എല്ലാം പൂർത്തിയായാൽ മാത്രമേ അർജന്റീനയെ പോലെ ടീമിനൊന്ന് കളിക്കാൻ പറ്റൂ. ഒന്നും ചെയ്യാതെ ഞാനിതാ തുടങ്ങിയിരിക്കുന്നു, ചെയ്യുന്നു എന്ന് പറഞ്ഞ് കുറേ കാലം വാർത്തയുണ്ടാക്കി. ആന്റോയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ചാനലിൽ മാത്രമല്ല മറ്റു ചാനലുകളിൽ പത്രങ്ങളിലും വാർത്ത നിറഞ്ഞു നിൽക്കണം. കാരണം ഇത്തരക്കാരുടെ മാനസികാവസ്ഥ അങ്ങനെയാണ്. ഇവരുടെ അടിസ്ഥാനപരമായ ജീവിത രീതി തട്ടിപ്പാണ്. ഇവർ ഇത്തരം പരിപാടികളൊക്കെ മുമ്പോട്ട് വയ്ക്കുന്നത് യഥാർത്ഥത്തിൽ അവർ വലിയ ആളുകളാണ് എന്ന് ജനങ്ങളെ വിശ്വസിപ്പിച്ച് പണം പിരിക്കാനാണ്. ഇത് ഇവരുടെ രീതിയല്ല, ഈ തട്ടിപ്പ് നടത്തുന്നവരുടെ ഒക്കെ രീതിയാണ്. നിങ്ങൾ ബോബി ചെമ്മണ്ണൂരിനെ കണ്ടുപഠിക്കൂ. എത്രയോ കാലമായി അയാൾ വിദഗ്ധമായി നാട്ടുകാരെ പറ്റിക്കുന്നു. അയാളുടെ ഇത് തട്ടിപ്പാണെന്ന് എത്രയോ തവണ എന്നെ പോലുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും പിടികിട്ടുന്നുണ്ടോ? അയാൾ പ്രഖ്യാപിക്കുന്ന പദ്ധതികളുടെ ഒക്കെ പിന്നാലെ പോയാൽ ഒരു പദ്ധതിയും നടപ്പിലാക്കിയിട്ടില്ല എന്ന് വ്യക്തമാണ്. പക്ഷെ ഇന്നും അയാൾ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. കേരളത്തിലെ പത്രങ്ങളിൽ, മനോരമ അടക്കമുള്ള ഏഷ്യാനെറ്റ് അടക്കമുള്ള പത്രങ്ങളിൽ വാർത്ത വരുന്നു, അയാൾ പണം പിരിക്കുന്നു. ഇയാൾ ഗൾഫിലെങ്ങാണ്ടാണ് ഈ ദിവസങ്ങളിൽ. എന്നിട്ട് അയാൾ പറഞ്ഞു, പ്രവാസികൾക്ക് ഒരു പലിശയുമില്ലാതെ ഞങ്ങൾ വാടകയ്ക്കാദ്യം വീട് തരും, പിന്നെ ഞങ്ങൾ ആ വീട് നിങ്ങൾക്ക് സ്വന്തമായി തരും. പുതിയ പദ്ധതിയാണ് ബോച്ചെ ഹോംസ്. എങ്ങനെയാണ് ഇതൊക്കെ നടക്കുന്നത് എന്നാരും ചോദിക്കുന്നില്ല. നടക്കുകയില്ല, നടത്താൻ ഉദ്ദേശമില്ല.
അയാൾ അങ്ങനെ ഒരു ഓളം വെക്കും, പത്രങ്ങളിൽ വാർത്ത വരും, പാവപ്പെട്ട കുറെ പേർ പണം കൊണ്ട് കൊടുക്കും. എത്രയോ പദ്ധതികൾ ഈ ബോക്ചെ എന്ന് പറയുന്ന കക്ഷി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ഒന്നുമില്ല. ഇയാൾ നടത്തുന്ന സ്വർണ്ണക്കടകൾ പോലും ലാഭത്തിലാണോ? അല്ല. ഈ സ്വർണ്ണക്കടകളുടെ ഉടമസ്ഥാവകാശം ഇയാൾക്കുണ്ടോ? ഇല്ല. ഇതൊക്കെയാണ് വാസ്തവം. പക്ഷെ അയാൾ ഇങ്ങനെ ഫിജി കാർട്ടെന്നും ബോച്ചെ ഹോംസ് എന്നും ബോച്ചെ ഇൻഷുറൻസ് എന്നും ഓക്സിജൻ സിറ്റി എന്നും ഒക്കെ പറഞ്ഞ് ഇയാൾ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കും. പത്രങ്ങൾ ഇതിന് മുഴുവൻ പ്രചരണം കൊടുക്കും. അയാൾ പണം പിരിച്ചുകൊണ്ടിരിക്കും. നാട്ടുകാരിൽ നിന്ന് പിരിക്കുന്ന പണത്തിന്റെ ഫ്ലോ നിൽക്കാതിരിക്കുക എന്നത് മാത്രമാണ് ഈ തട്ടിപ്പിന്റെ ലക്ഷ്യം. ഇത് തന്നെയാണ് ഇവിടെ. റിപ്പോർട്ടർ ചാനൽ പോലൊരു വലിയ ചാനലുണ്ട്, വലിയ പ്രാധാന്യമുണ്ടാക്കി നുണകളും വ്യാജ കഥകളും ചാലിച്ചു കൊടുത്ത് അരുൺകുമാറിന്റെ മികവിൽ അത് അവതരിപ്പിക്കുമ്പോൾ അതിന് റാങ്കിങ് കിട്ടുന്നു. ആ വിശ്വാസത്തിൽ പാവപ്പെട്ടവർ കൊണ്ട് പണം കൊടുക്കുന്നു. ഇത് മാത്രമാണ് ലക്ഷ്യം. അല്ലാതെ മെസ്സിയെ കൊണ്ടുവരാൻ അയാൾ ചിന്തിച്ചിട്ടില്ല. പണം കൊടുത്തു എന്നുള്ളതിന് തെളിവില്ല. ഇതുവരെ ഒരു തെളിവും പുറത്തുവിട്ടിട്ടില്ലല്ലോ. ഒരു കരാർ ഒപ്പിട്ടതിന് തെളിവ് പുറത്തുവിട്ടിട്ടില്ലല്ലോ. ഇയാൾക്കറിയാം കേരളം ഇങ്ങനെയാണ്, മലയാളികൾ ഇങ്ങനെയാണ്, അവരെ പറ്റിക്കാൻ എളുപ്പമാണ്. ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും മാധ്യമങ്ങൾക്കും പണം കൊടുത്താൽ എന്തും ചെയ്യാം. ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൊള്ളകളെക്കുറിച്ച് ആരും ഒരിക്കലും പറയാൻ പോകുന്നില്ല. അൽ മുക്താദിർ എന്ന പേരിൽ ഒരുത്തൻ അള്ളാഹുവിന്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ട മുസ്ലിങ്ങളെ പറ്റിച്ച് കുത്തുപാളി എടുപ്പിച്ചിട്ട് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? അയാളുടെ തട്ടിക്കൂട്ട് ജുവലറി കയറി താമസിച്ചിരിക്കാൻ പണം നഷ്ടപ്പെട്ട പാവപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യർ. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പേരിൽ കുറഞ്ഞത് 1 കോടി ആളുകളെങ്കിലും ഏതെങ്കിലുമൊക്കെ കെണിയിൽ വീണിട്ടുണ്ട്. മോഹിപ്പിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി ഫേസ്ബുക്ക് തുറന്നാൽ കാണാനുള്ള ഒരേ ഒരു പരസ്യം എന്ന് പറയുന്നത് നിർമ്മലാ സീതാരാമനും കേന്ദ്ര സർക്കാരും കൂടി ചേർന്ന് 22,000 രൂപ നിങ്ങളിൽ നിന്ന് നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ അത് 90,000 രൂപയാകും, നിങ്ങൾ എത്ര ഇട്ടാലും നിങ്ങൾക്ക് ഇരട്ടിയാകുമെന്ന് പറഞ്ഞുള്ള കള്ളപ്രചരണമാണ്. AI നിർമ്മിത വീഡിയോയാണ് അത്. ഏറ്റവും ഒടുവിൽ കണ്ടു രാഹുൽ ഗാന്ധി ഇതിനെ ചോദ്യം ചെയ്യുന്നു പാർലമെന്റിൽ. അപ്പോൾ തന്നെ നിർമ്മലാ സീതാരാമൻ മറുപടി പറയുന്നു. അങ്ങനെ മോദി അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിയിട്ട് കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക. കോടിക്കണക്കിന് രൂപ. ഞാൻ പറയുന്നില്ല, ഏറ്റവും വലിയ തട്ടിപ്പ് രാജ്യത്തിപ്പോൾ നടക്കുന്ന നിർമ്മലാ സീതാരാമന്റെ പേരിലുള്ള ഫേക്ക് വീഡിയോയുടെ പേരില്ല. പാവപ്പെട്ട മനുഷ്യർ വാരിക്കോരി കൊടുക്കുകയാണ്. തടയാൻ ആർക്കും കഴിയില്ല. ഇത് ഫേക്ക് വീഡിയോയുടെ കാലമാണ്. എല്ലാ അർത്ഥത്തിലും തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ അടുത്ത് സ്റ്റുഡൻസ് വേൾഡ് കപ്പ് എന്ന് പറയുന്ന പേരിൽ ഒരു തട്ടിപ്പ് ഈ അടുത്ത കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ടു. ഒരു സുപ്രീം കോടതി റിട്ടയേർഡ് ജഡ്ജിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇത് ചെയ്ത് രാജീവ് കുമാർ ചെറുകര എന്ന് പറയുന്ന കക്ഷി ആപ്പിൾ പ്രോപ്പർട്ടീസ് എന്ന പേരിൽ വലിയ തട്ടിപ്പ് നടത്തിയ ആളാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് പണം കൊടുക്കാനുള്ള ആളാണ്. ശ്രീശാന്തിന്റെ പേരിൽ മൂകാംബികയിൽ പ്രോജക്ട് തുടങ്ങുന്നു എന്ന് പറഞ്ഞ് പണം തട്ടിയെടുത്ത ആളാണ്. ഇയാളിതാ സ്റ്റുഡൻസ് വേൾഡ് കപ്പ് എന്ന പേരിൽ ഒരു തട്ടിപ്പുമായി രംഗത്ത് വന്നു. ആളുകൾ പണം കൊടുക്കുകയാണ്. കായിക താരങ്ങൾ, നമ്മുടെ രാജ്യത്തെ ഒളിമ്പ്യന്മാരടക്കമുള്ള കായിക താരങ്ങൾ ഇത് ശരിയാണെന്ന് കരുതി പാവങ്ങൾക്ക് സ്വാർത്ഥ ലാഭമൊന്നുമില്ല, അവർ വിചാരിക്കുന്നത് പിള്ളേർ നന്നാവട്ടെ, ഈ തട്ടിപ്പിന്റെ ഭാഗമായി പോയിരിക്കുന്നു. ഇന്നാട് മുഴുവൻ തട്ടിപ്പാണ്.
ധനകാര്യ തട്ടിപ്പുകളെ, തൊഴിൽ തട്ടിപ്പുകളെ, നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന അധ്വാനിച്ചുണ്ടാക്കിയതും അല്ലാതമായ പണം പിടിച്ചു പറിക്കാനുള്ള മുഴുവൻ തട്ടിപ്പ്. ഈ തട്ടിപ്പ് ശൃംഖലയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണിവർ. എത്രയോ തെളിവുകളുണ്ട്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരന്തമുണ്ടായപ്പോൾ ഈ അരുൺകുമാർ മൈക്ക് പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ anto augustine പറയുകയാണ്, 150 കോടി രൂപ മുടക്കി ഞങ്ങൾ ഒരു വലിയ ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ പോകുന്നു. ഒരു വീടുണ്ടാക്കി കൊടുത്തോ? എന്തെല്ലാം പ്രഖ്യാപനങ്ങളായിരുന്നു. എന്തിയാ ടൗൺഷിപ്പ്? ഞാൻ അവിടെ പോയതാ മുണ്ടക്കൈയിലും ചൂരൽമലയിലും. അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ ദുരിതം അനുഭവിക്കുക. കുറച്ചു പേർക്ക് സർക്കാർ വീട് പണിതു കൊടുക്കുന്നുണ്ട്, നല്ലതാ. ബാക്കിയുള്ളവർക്ക് മരുന്നിന് കാശില്ലാത്ത അവസ്ഥയിലാണ്. റിപ്പോർട്ടർ ചാനലുകാരൻ ബഹളം വെച്ചു വാർത്തയുണ്ടാക്കി പോയി. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഈ റിപ്പോർട്ടർ മുതലാളിയെ ഏറ്റവും ആദ്യം ലോകത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് ഞങ്ങളാണ്. 2016 രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയാണ്. അയാൾ അന്ന് എല്ലാ പത്രങ്ങളും ഒന്നാം പേജിൽ പരസ്യം കൊടുക്കുന്നു, മാംഗോ ഫോൺ, ആപ്പിളിനെയും സാംസങ്ങിനെയും തോൽപ്പിക്കുന്ന മാംഗോ ഫോൺ വരുന്നു എന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കുന്നു. എല്ലാവരും വലിയ വാർത്തയാക്കി. മനോരമയിൽ പോലും വലിയ വാർത്ത വന്നു. പക്ഷേ ഇത് തട്ടിപ്പാണ്. അയാളുടെ ഒരു രൂപ എടുക്കാനില്ല, നാട്ടുകാരെ പറ്റിക്കാനുള്ള തട്ടിപ്പാണെന്ന് കണ്ടെത്തി വാർത്ത കൊടുത്ത ഞങ്ങളാണ്. കാനറ ബാങ്കിന്റെയും ബാങ്ക് ഓഫ് ബറോഡയും ഒക്കെ കേസിലെ പ്രതികളാണ്. ഞങ്ങളുടെ വാർത്ത വന്നപ്പോൾ ഈ മാംഗോ ഫോണിന്റെ ഉദ്ഘാടന ദിവസം ഈ ആന്റോയെ പിടിച്ചോണ്ട് പോയി പോലീസ് വന്ന്. കാരണം എന്താ? ഈ ബാങ്കുകൾ പരാതി കൊടുത്ത് പിന്നാലെ വന്നു. എന്നിട്ട് ആ മാംഗോ ഫോൺ എവിടെയായി? അന്ന് നികേഷ് കുമാർ ആയിരുന്നു ഇതിന്റെ പ്രൊമോട്ടർ. അന്ന് മുതലുള്ള ബന്ധമാണ് റിപ്പോർട്ടർ ചാനലോട്ട്. എവിടെയായി? പിന്നീട് എല്ലാവരും ചർച്ച ചെയ്യുന്ന muttil മരമുറി, അത് അട്ടിമറിക്കാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റി muttil മരമുറിയിലൂടെ. 200-300 വർഷം പഴക്കമുള്ള ഈട്ടിത്തടികൾ വെട്ടിയെടുത്തു തട്ടിപ്പിലൂടെ. ഇതിനെല്ലാം ഒത്താശ ചെയ്യാൻ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന ഡോക്ടർ ജയതിലക്, അയാളാണ്. അയാളുടെ അഴിമതി താല്പര്യമാണ് ഈ റിപ്പോർട്ടർ മുതലാളിമാരെ എപ്പോഴും പിടിച്ചു നിർത്തുന്നതും സംരക്ഷിക്കുന്നതും. ഈ തട്ടിപ്പ് ശൃംഖലയ്ക്ക് CPM എന്ന പാർട്ടിയും ഈ സർക്കാരും കൂട്ടുനിൽക്കുന്നു. അതുകൊണ്ടാണ് ഇവരിങ്ങനെ നിൽക്കുന്നത്. ഇവർക്കെതിരെ ED അന്വേഷണമില്ല, ഇവർക്കെതിരെ ഒന്നുമില്ല. ഇവർ നിരന്തരം നുണകൾ പറഞ്ഞ് തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്കറിയാം അവർ ചെയ്യുന്നത് തട്ടിപ്പാണെന്നും ഈ തട്ടിപ്പ് വിശ്വസിക്കുന്നത്രയും പൊട്ടന്മാരാണ് ഈ നാട്ടിലെ ഞാനും നിങ്ങളും അടങ്ങുന്ന മനുഷ്യരെന്നും. അതുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ നമ്മളിതിനെ കുറ്റം പറയുന്നേ. ഈ നാട്ടിലെ 3-ൽ 2 പേരും ഏതെങ്കിലും തട്ടിപ്പിന്റെ ഇരകളാണ്. പക്ഷെ നമുക്ക് ആർക്കും ബോധമില്ല, നന്നാവില്ല. ആര് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കില്ല, തട്ടിപ്പുകാരുടെ പിന്നാലെ പോകും. അതുകൊണ്ട് ഈ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ വ്യവസായം തട്ടിപ്പാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇവന്മാർ ആ തട്ടിപ്പിന് കുടപിടിക്കുന്നു, അവന്മാർ ലാഭമുണ്ടാക്കുന്നു. അതുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ തട്ടിപ്പിൽ വിശ്വസിക്കുന്ന, ഈ തട്ടിപ്പിൽ വീണു പോകുന്ന നമ്മൾ അവർ പറയുന്ന നുണ സത്യമാണെന്ന് വിശ്വസിച്ച് ഇതുവരെ നടന്നതിന് നമ്മളെ കുറ്റം പറയുക, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം. കാരണം അവർ ആർത്ത് ചിരിക്കുകയാണ്. ഇത്ര എളുപ്പത്തിൽ നിങ്ങളെയൊക്കെ വിഡ്ഢികളാക്കാൻ കഴിയും ഞങ്ങൾ പോലും കരുതിയിരുന്നില്ല. നന്ദി നന്ദി എന്ന് പറഞ്ഞ് അവർ ആർത്ത് ചിരിക്കുകയാണ്. അനുഭവിക്കുക ഈ സമൂഹം. അറിവിലും പാണ്ഡിത്യത്തിലുമൊക്കെ മിടുക്കരാണെന്ന് അവകാശപ്പെടുന്ന നമ്മളെ പോലെ വിഡ്ഢിക്കൂട്ടങ്ങൾ, നമ്മളെ പോലെ മണ്ടന്മാർ, നമ്മളെ പോലെ പൊട്ടന്മാർ ലോകത്ത് വേറൊരിടത്തും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ദുർഭരണത്തെ താങ്ങുന്നത്, ഈ തട്ടിപ്പുകളെല്ലാം വീണു പോകുന്നത്. മെസ്സിയെ കൊണ്ടുവരും എന്ന് ഏതോ ഒരുത്തിനിരുന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് വിശ്വസിച്ച് അതിന്റെ പിന്നാലെ നടന്നത്.